കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ് കൂട്ടം. ഗാസാ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ് കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോ നീ എന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ. ഫലസ്തീൻ ചിരിയെന്നത് കാണാക്കിനാവല്ല, അറബിപ്പൊൻ വിളയുന്ന കാലം വരുന്നുണ്ട്. തഖ്വ കൊണ്ട് നേടിടുവേ ഫാസിസം കരയുമെന്ന്. ഗാസാ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ് കൂട്ടം. ഖുദ്സിൽ വീശുന്ന ഇളം കാറ്റ് വിതുമ്പുന്നു, വിരിയും മുന്നേ വിട ചൊല്ലിയതും കണ്ടില്ലേ ശൂന്യമായി ഗാസ എന്ന്. ഗാസാ തെരുവും ചിരി തൂകുന്നുണ്ട്, പറുദീസ കണ്ട മതിപ്പിന്നുണ്ട്. പിഞ്ചോമന മക്കളെ വരവേൽക്കാനായി ചിന്നത്തിൻ പൂന്തോട്ടമൊരുങ്ങിയിട്ടുണ്ട്. ഗാസാ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ചലയുന്ന ചെന്നായി കൂട്ടം.
ഗസ മധുര പലഹാരങ്ങൾക്ക് പകരം, സ്വാദിഷ്ടമായ പാനീയങ്ങൾക്ക് പകരം അന്നം തേടി ഓടുന്ന പിഞ്ചു മക്കളുടെ ഗസ. ഇന്നിന്റെ മീലാദിൽ മധുര പലഹാരങ്ങളിൽ നമ്മുടെ പിഞ്ചുമക്കൾ ആർമാദിക്കുമ്പോൾ, അത് കണ്ടു നാം സന്തോഷിക്കുമ്പോൾ, ഒരു വിഭാഗം ആളുകൾ, അതെ, ബോംബിന്റെയും മിസൈലിന്റെയും ശബ്ദം കേട്ട് തടംപിച്ചവർ. അവർക്ക് മദ്രസകളില്ല, സ്കൂളുകളില്ല, കുടിലുകളില്ല. പിറന്ന മണ്ണിൽ നിന്ന് ആട്ടിയോടിക്കാൻ വിധിക്കപ്പെട്ടവർ. ഈ മീലാദ് സുദിനത്തിൽ നമ്മുടെ പിഞ്ചോമനകളുടെ കുരുന്നു കലാപരിപാടികളിൽ സന്തോഷിക്കുമ്പോൾ, ആനന്ദിക്കുമ്പോൾ അവരവിടെ ഒരു പിടി വറ്റിനു വേണ്ടി ഓടുകയാണ്. ഉമ്മ, ഉമ്മ, ഇനി നിങ്ങൾ എന്ന് തിരിച്ചു വരും? ചേതനയറ്റ ഉമ്മയുടെ മുമ്പിലിരുന്ന് കുഞ്ഞിളം ശബ്ദത്തിൽ കരയുന്ന പിഞ്ചുമക്കൾ. പിറക്കും മുമ്പേ ഇടനെഞ്ചിലേക്ക് വെടിയുതിർക്കപ്പെട്ട പിഞ്ചോമന മക്കളുടെ രക്ഷിതാക്കൾക്ക് ഇപ്പോഴും എങ്ങനെ മിഴി നനക്കാതിരിക്കാൻ കഴിയും? മോനെ, മോനെ, താലോലിച്ച് കൊതി തീരും മുമ്പ് എൻ്റെ പൊന്നു മോനെ എന്നിൽ നിന്ന് അകലേണ്ടി വന്നല്ലോ എന്ന് വിതുമ്പുന്ന ഉമ്മമാരുടെ ഗസ. പ്രിയരെ, അവർക്കിപ്പോൾ ലക്ഷ്യം ഒന്നു മാത്രം, എൻ്റെ ഗസ, എൻ്റെ മണ്ണ്, വിശപ്പ്. നാഥ, അവർക്ക് സ്വാതന്ത്ര്യം നൽകണേ നാഥ. മരണപ്പെട്ട ഞങ്ങളുടെ പിഞ്ചു മക്കൾക്ക് സ്വർഗം നൽകണേ അല്ലാ. അവരുടെ ബർക്കത്ത് കൊണ്ട് അവർക്ക് നല്ല ക്ഷമ നൽകണേ അല്ലാ. അവരനുഭവിച്ച വേദനകൾക്കപ്പുറത്തേക്ക് അതിൻ്റെ ഇരട്ടിയോളം വിജയം നാളെ നിന്റെ പരലോകത്തിൽ വെച്ച് നൽകണേ അല്ലാ. വേദിയിൽ.